Pravruthiyum Oorjavum എന്ന പാഠത്തിന്റെ വിലയിരുത്താം ക്വസ്റ്റ്യൻസ് ഒന്ന് വേഗം ഡിസ്കസ് ചെയ്യാം നമുക്ക്. ഓക്കെ, ചുവടെ കൊടുത്തവയിൽ പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ഏതാണ്? നമുക്ക് പഠിച്ചിട്ടുണ്ട്, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന ഊർജ്ജമാണ് അല്ലെ, ജൂൾ എന്നതാണ് ആ യൂണിറ്റ്. ചുവടെ നൽകിയ ജോഡികളിൽ രണ്ടും അദിശ അളവുകളായവ ഏതായിരിക്കും? രണ്ടും അദിശ അളവ്, അതായത് രണ്ടിനും ദിശ ആവശ്യമില്ലാത്ത അളവുകളാണ്. സമയത്തിന് നമുക്ക് ദിശ വേണ്ട, ഊർജ്ജത്തിന് ദിശ വേണ്ട അല്ലെ. രണ്ടും അദിശ അളവുകളായത് ഏതാണ്? എ ആണ്. സമയവും ഊർജ്ജവും അദിശ അളവുകളാണ്. അടിസ്ഥാന യൂണിറ്റുകളായ മീറ്റർ, കിലോഗ്രാം, സെക്കൻഡ് എന്നിവ ഉപയോഗിച്ച് പവറിന്റെ യൂണിറ്റ് എഴുതിയാൽ ശരിയായത് ഏത്? ഓക്കെ, പവർ പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ബൈ പവർ പറഞ്ഞാൽ പ്രവൃത്തി ബൈ പ്രവൃത്തി ഹരിക്കണം സമയമാണ്. ഓക്കെ, സമയമാണ്. ഈ പ്രവൃത്തി എന്ന് വെച്ചാൽ അതെന്താണ്? ബലം ഗുണിക്കണം സമയമാണ് അല്ലെ. ബലം ഗുണിക്കണം സ്ഥാനാന്തരമാണ്. ബലം ഗുണിക്കണം സ്ഥാനാന്തരമാണ് എന്ത്? പ്രവൃത്തി. ഓക്കെ, ബലം ഗുണിക്കണം സ്ഥാനാന്തരമാണ്. ഓക്കെ, അപ്പൊ ബലം ഗുണിക്കണം സ്ഥാനാന്തരം ഹരിക്കണം സമയം എന്ന് എഴുതാം. ഇതിൽ ഈ ബലം എന്ന് വെച്ചാൽ അതെന്താണ്? ഈ ബലം എന്ന് വെച്ചാൽ എന്താണ്? മാസ്. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ് അല്ലേ? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അപ്പൊ നമ്മൾ ഈ യൂണിറ്റുകളിലാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വീണ്ടും ബലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എഴുതാം? മാസ് ഗുണിക്കണം MA അല്ലെ? F is equal to MA എന്നല്ലേ? എം പറഞ്ഞാൽ മാസ് അല്ലേ? മാസ് ഗുണിക്കണം എ എന്താണ്? ത്വരണം, ത്വരണം, ത്വരണം. Okay, F is equal to MA ആണ്. അതായത് ബലം സമം മാസ് ഗുണിക്കണം ത്വരണമാണ്. ഇതിൽ മാസിന്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം ആണ്. ഓക്കെ, മാസിന്റെ യൂണിറ്റ് എന്താണ്? കിലോഗ്രാം അല്ലേ? മാസിന്റെ യൂണിറ്റ് കിലോഗ്രാം. ഓക്കെ, ഗുണിക്കണം ത്വരണത്തിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഇതാണ് ത്വരണത്തിന്റെ യൂണിറ്റ് അല്ലേ? അപ്പൊ kilogram metre per second square എന്നായി. സ്ഥാനാന്തരത്തിന്റെ ഓക്കെ, ഇതിന്റെ ഇത്ര യൂണിറ്റ് ആയി നമുക്ക് kilogram metre per second square. സ്ഥാനാന്തരത്തിന്റെ unit എന്താണ്? മീറ്റർ അല്ലേ? സ്ഥാനാന്തരത്തിന്റെ യൂണിറ്റ് മീറ്റർ ഹരിക്കണം സമയത്തിന്റെ യൂണിറ്റ് അത് സെക്കൻഡ് ആണ്. ഓക്കെ, അത് സെക്കൻഡ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിത് എങ്ങനെ എഴുതാം അല്ലേ? Kilogram metre per second square ഗുണിക്കണം അല്ലേ? ഇവിടെ ഗുണിക്കണം ഈ സ്ഥാനാന്തരത്തിന്റെ മീറ്റർ ഹരിക്കണം സമയത്തിന്റെ എസ് സെക്കൻഡ്. അതായത് kilogram metre per second square വീണ്ടും ഒരു പെർ സെക്കൻഡ് ഉണ്ട് അല്ലേ? അപ്പൊ ഈ സെക്കൻഡ് സ്ക്വയർ എന്ന് എന്താണ്? സെക്കൻഡ് ക്യൂബ് ആവണം. ഓക്കെ ഓക്കെ, പിന്നെന്താണ്? ഗുണിക്കണം എം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ മീറ്റർ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ മീറ്റർ ഗുണിക്കണം മീറ്റർ എന്താവും? മീറ്റർ സ്ക്വയർ ആവും. ഓക്കെ, അപ്പൊ ആകെ ഉത്തരം എന്ത് കിട്ടും നമുക്ക്? Kilogram metre square per second cube എന്ന് കിട്ടും. അതായത് ഈ ഉത്തരം കിട്ടും, kilogram metre square per second cube, ഇങ്ങനെ ഉത്തരം കിട്ടുന്നത്. ഓക്കെ, ഒരു ഐഡിയ മനസ്സിലായല്ലോ. നാലാമത് ചോദ്യം, 2.4 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു നിരപ്പായ പ്രതലത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിൽ 50 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചപ്പോൾ 8 മീറ്റർ സ്ഥാനാന്തരം ഉണ്ടായി.
8 മീറ്റർ സ്ഥാനാന്തരം ബലം പ്രയോഗിച്ച ദിശയിലുണ്ടായി. ഇവിടെ പ്രവൃത്തിയുടെ അളവ് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. പ്രവൃത്തിയുടെ അളവ് കാണണമെങ്കിൽ എന്താ ചെയ്യണം? ബലം ഗുണിക്കണം ബലത്തിന്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരം ചെയ്യണം അല്ലേ? അതായത് ഇവിടെ മാസ് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ബലം എത്രയാണ്? 50. ഓക്കെ, 50. ഈ 50 ഗുണിക്കണം ഈ സ്ഥാനാന്തരം 8 മീറ്റർ. അതായത് 50 ഗുണിക്കണം 8 എത്രയാണ്? 400 അല്ലേ? അപ്പൊ 400 ജൂളാണ് ഉത്തരം. ഓക്കെ, 5 8 40, പിന്നെ ഒരു പൂജ്യം കൂടി ഉണ്ട്, അപ്പൊ 400. ഓക്കെ, 400 ജൂൾ. ഇതാണ് ഇതിന് ഉത്തരം. ഇവിടെ ചോദ്യം കണ്ടോളൂ. 20 കിലോഗ്രാം മാസുള്ള വസ്തുവിനെ കപ്പി ഉപയോഗിച്ച് 5 മീറ്റർ ഉയർത്തിയതാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 20 കിലോഗ്രാം മാസ് വസ്തു 5 മീറ്ററാണ് ഉയർത്തിയത്. ഇതിനാൽ 1020 ജൂൾ പ്രവൃത്തി ചെയ്തുവെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ജി 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കണ്ടോ, കപ്പിയുടെ ഘർഷണം പരിഗണിക്കുന്നില്ലെങ്കിൽ ഇവിടെ ചെയ്ത പ്രവൃത്തി എന്തായിരിക്കും? ഇവിടെ ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയാണല്ലോ. അതായത് അതെന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്യുന്ന പ്രവൃത്തി എന്ന് വെച്ചാൽ MGH ആണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്ന് നോക്കിയാൽ മതി. അത് MGH ആണ്. ഇവിടെ M എത്രയാണ്? 20. M 20 ഗുണിക്കണം G എത്രയാണ്? 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? H എത്രയാണ്? 5 മീറ്റർ. അതായത് ഇത് മൂന്നും ഗുണിച്ചെഴുതിയാൽ മതി. ഓക്കെ, അത് ഗുണിച്ചെഴുതിയാൽ ഇവിടെ കാണിക്കുന്നത് കണ്ടോ, MGH ആണ് ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. M 20 ഗുണിക്കണം G 10 എടുക്കാൻ പറഞ്ഞു, ഗുണിക്കണം 5 മീറ്റർ ഉയരത്തിലേക്കാണ് ഗുണിക്കുന്നത് പറഞ്ഞു. ഇത് ഗുണിച്ചെഴുതാൽ നമുക്ക് കിട്ടും 1000 ജൂൾ. ഓക്കെ, എ പാർട്ടിന്റെ ഉത്തരമാണ് 1000 ജൂൾ. അടുത്ത ചോദ്യം എന്താണ്? കപ്പിയുടെ ഘർഷണത്തിനെതിരായി ചെയ്ത പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക. ഓക്കെ, ആകെ പ്രവൃത്തി 1020 ജൂൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഘർഷണം പരിഗണിക്കുന്നില്ലെങ്കിൽ എത്രയാണ് പ്രവൃത്തി പറഞ്ഞത്? 1000. അങ്ങനെയാണെങ്കിൽ ആകെ പ്രവൃത്തിയിൽ നിന്ന് ഘർഷണം പരിഗണിക്കാതെ ഉള്ളപ്പോഴുള്ള ആ പ്രവൃത്തി കുറക്കണം അല്ലേ? അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ബി പാർട്ട് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഘർഷണത്തിനെതിരായി ചെയ്ത പ്രവൃത്തി പറഞ്ഞാൽ ആകെ ചെയ്ത പ്രവൃത്തിയും ഘർഷണം പരിഗണിക്കാതെ കിട്ടിയ 1000 ജൂൾ എന്ന പ്രവൃത്തിയും കുറച്ച് നമുക്ക് കിട്ടും 20 ജൂളാണ് ഉത്തരം. ഓക്കെ, ആറാമത്തെ ചോദ്യം എന്താണ്? ഒരു വൈദ്യുത മോട്ടോർ 10 സെക്കൻഡ് പ്രവർത്തിച്ചപ്പോൾ, അപ്പോൾ ടി എന്താണ്? ടൈം എന്താണ്? 10 സെക്കൻഡ്. 8 മീറ്റർ ഉയരത്തിലുള്ള ടാങ്കിൽ 186.5 കിലോഗ്രാം വെള്ളമെത്തി. അപ്പോൾ എം എത്രയാണ്? 186.5. ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം ജി എന്ന് വെച്ചാൽ 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. മോട്ടോറിന്റെ പവർ കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പവർ കണക്കാക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്താ ചെയ്യണം? പ്രവൃത്തി കണക്കാക്കണം അല്ലേ? എ പാർട്ട് കണ്ടോ, പവർ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ഡബ്ല്യു ഹരിക്കണം സമയമാണ് ടി. പ്രവൃത്തി എന്താണ്? ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്ത പ്രവൃത്തി MGH ആണ്. അതായത് എം 186.5 ഗുണിക്കണം ജി 10 ഗുണിക്കണം എച്ച് 8 മീറ്റർ ഉയരം അല്ലേ? ഇത് ഗുണിച്ചെഴുതുക. ഇത് ഗുണിച്ചെഴുതാൽ നമുക്ക് കിട്ടും 14,920 ജൂൾ എന്ന് കിട്ടും. ഓക്കെ, ഇവിടെ കണ്ടോ 186.5 ഗുണിക്കണം 10 എത്ര കിട്ടും? 1865 അല്ലേ? അതായത് ഈ പൂജ്യം ഒരു പൂജ്യമുള്ള സംഖ്യ ഗുണിച്ചപ്പോൾ ഈ ഒരു പോയിന്റ് ഇവിടുന്ന് മാറി.
ഇപ്പുറത്തേക്ക് പോയി. അപ്പോൾ 1865 ഗുണിക്കണം, പിന്നെ എന്താണ് 8. നിങ്ങൾ ഗുണിച്ച് കഴിഞ്ഞാൽ മതി, ഇങ്ങനെ ഉത്തരം കിട്ടും. ഇനി പവർ കണക്കാക്കണ പ്രവൃത്തി കിട്ടി. ഈ പ്രവൃത്തി ഹരിക്കണം സമയം നോക്കണം അല്ലേ. അപ്പോൾ സമയം 10 സെക്കൻഡ് ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടിയ പ്രവൃത്തി ഹരിക്കണം 10 സെക്കൻഡ്. അപ്പോൾ ലാസ്റ്റ് ഈ 0 0 കട്ടാക്കാം. അപ്പോൾ എത്രയാണ് ഉത്തരം? 1492. പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. രണ്ടാമത്തെ ബിയിൽ പറഞ്ഞിട്ടുള്ളത് കുതിരശക്തി അളവിലേക്ക് മാറ്റണം എന്നാണ്. നമുക്കറിയാം 746 വാട്ടാണ് ഒരു ഹോഴ്സ് പവർ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ആ 746 വാട്ട് എന്ന് വെച്ചാൽ ഒരു HP ആണ്. അങ്ങനെയാണെങ്കിൽ ഈ വാട്ടിനെ HP-യിലേക്ക് മാറ്റണമെങ്കിൽ, ഹോഴ്സ് പവറിലേക്ക് മാറ്റണമെങ്കിൽ ഈ വാട്ടിനെ 746 കൊണ്ട് ഹരിക്കണം. ഇത് ഹരിച്ചാൽ കിട്ടും 2 HP അല്ലേ. 746-ന്റെ ഡബിൾ ആണ്, ഇരട്ടിയാണ് 1492. മൂന്നാമത്തത്, മോട്ടോറിന്റെ പവർ പകുതിയാക്കി കുറച്ചാൽ ഇതേ അളവ് വെള്ളം നിറയ്ക്കാൻ എത്ര സമയമെടുക്കുന്നതാണ്. ഓക്കെ, പവർ പകുതിയാക്കി കുറച്ചാൽ ഇതേ അളവ് വെള്ളം പമ്പ് ചെയ്യാൻ ഇരട്ടി സമയമെടുക്കും. ഓക്കെ, പവർ പകുതിയാക്കിയാൽ എന്ത് ചെയ്യും? സമയം ഡബിൾ ആവും. ഓക്കെ, പവർ പകുതിയായിട്ട് എടുത്താൽ സമയം എന്താവും? ഇരട്ടിയാവും. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, ഒരു വസ്തുവിന്റെ മാസ് 4 കിലോഗ്രാം ആണ്. ഈ വസ്തുവിൽ കിഴക്കു ഭാഗത്തേക്ക് 3 ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ വസ്തുവിന് ആ ദിശയിൽ തന്നെ 6 മീറ്റർ സ്ഥാനാന്തരം സംഭവിച്ചു. ഓക്കെ, 3 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചപ്പോൾ ആ ദിശയിൽ 6 മീറ്റർ സ്ഥാനാന്തരം സംഭവിച്ചു. തുടർന്ന് ഇതേ അളവ് ബലം 3 ന്യൂട്ടൺ തെക്ക് ഭാഗത്തേക്ക് തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ആ ദിശയിൽ 5 മീറ്റർ സ്ഥാനാന്തരം ഉണ്ടായി. ഓക്കെ, ഈ ചിത്രം നിങ്ങൾ ജസ്റ്റ് വരച്ചു നോക്കിയാൽ മതി. എന്താണ്? കിഴക്ക് ഭാഗത്തേക്ക് 3 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചപ്പോൾ ആ ദിശയിൽ 6 മീറ്റർ സ്ഥാനാന്തരം. ഇതേ അളവ് ബലം, അതായത് 3 ന്യൂട്ടൺ ബലം തന്നെ തെക്ക് ഭാഗത്തേക്ക് തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ആ ദിശയിൽ 5 മീറ്റർ സ്ഥാനാന്തരം സംഭവിച്ചു അല്ലെ. തെക്ക് ഭാഗത്തേക്ക് 5 മീറ്റർ സ്ഥാനാന്തരം സംഭവിച്ചു. വസ്തു തെക്ക് ഭാഗത്തേക്ക് ചലിപ്പിച്ചപ്പോൾ ചെയ്ത പ്രവൃത്തി കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാ തെക്ക് ഭാഗത്തേക്ക് ചലിച്ചപ്പോൾ 3 ന്യൂട്ടൺ ബലം പ്രയോഗിച്ചു പറഞ്ഞു. സ്ഥാനാന്തരം 5 മീറ്റർ ആണ് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ഗുണിച്ച് എഴുതിയാൽ 3 ഗുണിക്കണം 5 എത്രയാണ്? 15. ഇനി പറഞ്ഞിട്ടുള്ള എന്താണ്? വസ്തുവിൽ ചെയ്ത പ്രവൃത്തിയുടെ ആകെ അളവ് കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തെക്ക് ഭാഗത്തേക്കുള്ള പ്രവൃത്തി കിട്ടി ഇപ്പോൾ. ഇനി കിഴക്ക് ഭാഗത്തേക്കുള്ള പ്രവൃത്തി അത് എത്രയായിരുന്നു എന്ന് കൂടെ കണക്കാക്കുക. എന്നിട്ട് അത് രണ്ട് കൂട്ടിയാൽ മതി. ഓക്കെ, കിഴക്ക് ഭാഗത്തേക്ക് ചെയ്ത പ്രവൃത്തി ഇതേ കണക്കാക്കാം. ബലം 3 ന്യൂട്ടൺ തന്നെയായിരുന്നു അല്ലേ ആദ്യം, പക്ഷെ സ്ഥാനാന്തരം 6 ആയിരുന്നു. 3 ഗുണിക്കണം 6 എത്ര? 18 ജൂൾ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് ചെയ്ത പ്രവൃത്തി 18 കിട്ടി, തെക്ക് ഭാഗത്തേക്ക് ചെയ്ത പ്രവൃത്തി 15 കിട്ടി. ആകെ പ്രവൃത്തി ഇത് രണ്ടും കൂട്ടിയാൽ മതി, 33 ജൂൾ. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു വസ്തുവിനെ കുത്തനെ മുകളിലേക്ക് എറിഞ്ഞാൽ വസ്തുവിന്റെ സ്ഥിതികോർജ്ജവും ഗതികോർജ്ജവും മാറ്റം വരുമല്ലോ. കുത്തനെ മുകളിലേക്ക് എറിഞ്ഞാൽ സ്ഥിതികോർജ്ജവും മാറും, ഗതികോർജ്ജം മാറും അല്ലെ. മുകളിലോട്ട് പോകും തോറും സ്പീഡ് കുറഞ്ഞു വരും. സ്പീഡ് കുറഞ്ഞു വരുന്ന പറഞ്ഞാൽ ഗതികോർജ്ജം എന്താണ്? കുറഞ്ഞു കുറഞ്ഞു വരണം അല്ലേ. അതേസമയം ഉയരം കൂടുന്തോറും സ്ഥിതികോർജ്ജം എന്താണ്? കൂടിക്കൂടി വരണം അല്ലേ. മുകളിലേക്ക് എറിയുന്ന കേസാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിൽ ഗ്രാഫ് ഏതായിരിക്കും? മുകളിലേക്ക് പോകുന്തോറും ഗതികോർജ്ജം കുറയണം. അതായത് ഈ ഉയരം ഇങ്ങനെ കൂടുന്തോറും ഈ ഗതികോർജ്ജം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരണം അല്ലേ. അപ്പൊ ഈ ഗ്രാഫാണ് ശരി കണ്ടോ. ഉയരം കൂടുന്തോറും ഗതികോർജ്ജം കുറയും, സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരും, അതായത് ഗതികോർജ്ജവും കുറയും. ഗ്രാഫ് 6.1 A ആണ് ശരി ഉത്തരം.
ഇതാ കുത്തനെ മുകളിലേക്ക് എറിയുമ്പോൾ മുകളിലേക്ക് പോകുന്തോറും ഗതികോർജം കുറയുന്നു അല്ലേ? ഗുരുത്വാകർഷണ ബലത്താൽ പ്രവേഗം കുറയുന്നുണ്ട്, മുകളിലോട്ട് പോകും, സ്പീഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഉയരം കൂടിക്കൊണ്ട് വരുമ്പോൾ അവിടെ സ്ഥിതികോർജമാണെങ്കിൽ അത് കൂടി വരികയാണ് ചെയ്യുന്നത്. സ്ഥിതികോർജമാണെങ്കിൽ അത് കൂടും. അടുത്തത് ചാന്ദ്രയാൻ 3 വിക്രം ലാൻഡറിന്റെ മോഡ്യൂൾ 1752 കിലോഗ്രാം മാസ് ഉണ്ട്. അപ്പോൾ M 1752 kilogram. A question, ചന്ദ്രോപരിതലത്തിന് 100 metre ഉയരത്തിൽ എത്തിയ അവസരത്തിൽ അതിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കുന്നു? ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, സ്ഥിതികോർജം കണക്കാക്കുന്ന ഇക്വേഷൻ എന്താണ്? MGH ആണ്. ഓക്കെ, MGH ആണ്. പക്ഷെ ഇവിടുത്തെ G എന്താണ്? ചന്ദ്രനിലുള്ള ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം, അതായത് 1.6 ആണ് ഇവിടുത്തത്. ഓക്കെ, M എത്രയാണ്? 1752, G 1.6, H പറഞ്ഞാൽ 100. അപ്പൊ ഇത് മൂന്നും ഗുണിച്ച് എഴുതിയാൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഗുണിച്ച കാര്യമാണ് പറഞ്ഞില്ലേ? സ്ഥിതികോർജം M G, അതായത് ചന്ദ്രനിലെ G ഗുണിക്കണം H, 1752 ഗുണിക്കണം 1.6 ഗുണിക്കണം 100, ജസ്റ്റ് ഗുണിച്ച് എഴുതാം. ഓക്കെ, 1.6-നെ 100 കൊണ്ട് ഗുണിച്ചാൽ 160 ഉത്തരം കിട്ടും അല്ലേ? ഈ ഒരു പൂജ്യത്തിന് കണക്കായിട്ട് ഈ ഒരു പോയിന്റ് ഇപ്പുറത്തേക്ക് മാറി 16ആയി. വീണ്ടും ഒരു പൂജ്യം ആകുമ്പോൾ 160. ഓക്കെ, പിന്നെ ഇതിനെ ഗുണിക്കണം, ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരമാണിത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഇതേ വിക്രം മോഡ്യൂൾ ഭൗമോപരിതലത്തിൽ നിന്ന് 100 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അതിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കുന്നതാണ്? ഇവിടെ എന്താണ്? ഭൗമോപരിതലത്തിലാകുമ്പോൾ എന്താണ്? ഭൗമോപരിതലത്തിലുള്ള G ആണ് എടുക്കേണ്ടത്. അതായത് G 1.6-ന് പകരം 10 എടുത്തിട്ട് ചെയ്താൽ മതി. എന്താ 1752 ഗുണിക്കണം, ഇവിടെ 9.8 എടുത്തിട്ടില്ലേ? അപ്പോൾ ഓക്കെ, അത് 10 9.8 എന്തെങ്കിലും എടുക്കാൻ നിൽക്കാൻ ഗുണിക്കണം H 100 തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗുണിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉത്തരം കിട്ടും. ഓക്കെ ഓക്കെ, G 10 ആണെന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ 10 എടുത്ത് ചെയ്താൽ മതി. 9.8-ന് പകരം 10 എടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേഗം ഉത്തരം കിട്ടും അല്ലേ? 1752 ഗുണിക്കണം 10 ഗുണിക്കണം 100, അതായത് 1752. പിന്നെ ഈ 10 പറയുമ്പോൾ ഒരു പൂജ്യം എക്സ്ട്രാ വന്നു, പിന്നെ 2 പൂജ്യം കൂടെ 1752 ഇട്ടിട്ട് 2 പൂജ്യം എന്താണ്, അല്ല 3 പൂജ്യം എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇവിടെ 9.8 കൊണ്ട് ഗുണിച്ചതായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉത്തരം കിട്ടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഫ്ലാറ്റിന്റെ പുറം ചുമരിന് പെയിന്റ് അടിക്കാനായി 80 കിലോഗ്രാം മാസുള്ള ഒരാൾ തൂക്കിയിട്ട പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. പ്ലാറ്റ്ഫോമിന്റെ മാസ് 170 കിലോഗ്രാം. അപ്പൊ ആകെ മാസം എന്താണ്? ഇത് രണ്ടും കൂട്ടണം. ഓക്കെ, അയാളെയും അയാൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിലെയും തലനിരപ്പിൽ നിന്ന് ഉയരത്തിലെത്താൻ എത്തിക്കാൻ മോട്ടോർ ചെയ്ത പ്രവൃത്തിയുടെ അളവ് തന്നിട്ടുണ്ട്, 150 കിലോ ജൂൾ ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ MGH ആണെന്ത് ചെയ്യേണ്ട പ്രവൃത്തി, അതാണ് തന്നിട്ടുള്ളത് 150. ഓക്കെ, മാസ് ഇത് രണ്ട് കൂട്ടിയത്, അങ്ങനെയാണ് H കണ്ടെത്താലോ. ഓക്കെ, G നമുക്കറിയാം, G 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആകെ മാസ് രണ്ട് കൂട്ടിയതാണ് 750 കിലോഗ്രാം. MGH ആണ് പ്രവൃത്തി. അതായത് 250 ആയ ഈ ആകെ മാസ് എം അല്ലേ, എം 250 ആണല്ലോ ആകെ മാസ് എം, ജി 10 ഗുണിക്കണം എച്ച് അറിയില്ല, അതുകൊണ്ട് എച്ച് തന്നെ എഴുതി. Is equal to 150 kilo ജൂളാണ് തന്നിട്ടുണ്ട്. അതായത് 150-ഉം പിന്നെ 3 പൂജ്യവും ഇത്രയും ജൂളാണ്. അങ്ങനെയാണ് എച്ച് കണ്ടെത്താൻ വേണ്ടി എച്ച് മാത്രം ഇവിടെ വെച്ചിട്ട് ഈ പാർട്ട് അങ്ങനെ തന്നെ ഇതിൻ്റെ അടിയിലോട്ട് എഴുതി കൊടുത്താൽ മതി. അതായത് എച്ച് is equal to 1000 ഗുണിക്കണം 150 ഹരിക്കണം ഈ 250 ഗുണിക്കണം 10 അല്ലേ. ഇവിടെ കണ്ടോ, ഈ പൂജ്യം ഈ പൂജ്യം കട്ടാക്കാം, ഇങ്ങനെ ഈ പൂജ്യം ഈ പൂജ്യം കട്ടാക്കാം. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം 60 മീറ്റർ ആണ് അല്ലേ. ഇവിടെ കണ്ടോ, 15-ൽ എത്ര അഞ്ചുണ്ട്? 3. 25-ൽ എത്ര അഞ്ചുണ്ട്? 5 അഞ്ചുണ്ട് അല്ലേ, 5 5. ഓക്കെ, അതായത് ഇവിടെ 3 ഗുണിക്കണം 100 പറഞ്ഞാൽ 300, ഹരിക്കണം 5 പറഞ്ഞാൽ 60 മീറ്റർ. 11-ാമത്തെ ചോദ്യം, ഒരേ മാസമുള്ള രണ്ട് കാറുകളും ഇരട്ടി മാസമുള്ള ലോറിയും കണ്ടോ, ഒരേ മാസമുള്ള രണ്ട് കാറുകളും ഇരട്ടി മാസമുള്ള ഒരു ലോറിയാണ്. നേർദിശയിൽ പോകുന്ന ചിത്രം നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാറുകളുടെയും ഗതികോർജം തുല്യമായിരിക്കുമോ? അല്ല. കാരണം എന്താണ് ഗതികോർജം എന്നാൽ ഹാഫ് MV² ആണ്. പക്ഷെ ഇവിടെ മാസ്, ഇവിടെ വെലോസിറ്റി അതായത് പ്രവേഗം വ്യത്യാസമുണ്ട്. ഒന്ന് 20 മീറ്റർ പെർ സെക്കൻഡ് ആണ്, മറ്റേ 25 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതുകൊണ്ട് എന്താണ് ഗതികോർജത്തിൽ വ്യത്യാസമുണ്ട്. മാസുകൾ തുല്യമാണെങ്കിലും ഇവയുടെ പ്രവേഗം വ്യത്യസ്തമായതുകൊണ്ട് ഇവിടെ ഗതികോർജം തുല്യമായിരിക്കില്ല. ഓക്കെ, തുല്യമായിരിക്കില്ല. പ്രവേഗം കൂടിയ കാറിന് ഗതികോർജം കൂടുതലായിരിക്കും. ലോറിയുടെയും മുന്നിലുള്ള കാറിന്റെയും ഗതികോർജം തുല്യമാണോ? അല്ലല്ലോ. എന്തുകൊണ്ട് തുല്യമല്ല? കാരണം ലോറിക്ക് മാസ് കൂടുതലാണ്. മാസ് കൂടിയതിനാൽ ഗതികോർജം കൂടും. ഓക്കെ, കാരണം ഈ ലോറിയുടെയും മുന്നിലുള്ള കാറിന്റെയും പ്രവേഗം തുല്യമാണ്, പക്ഷേ മാസ് കൂടിയ ലോറിക്ക് കൂടുതൽ ഗതികോർജം ഉണ്ടാവും. പിറകിലുള്ള കാറിന്റെ മാസ് 1800 കിലോഗ്രാം ആണെങ്കിൽ അതിന്റെ ഗതികോർജം കണക്കാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പിറകിലുള്ള കാറിന്റെ മാസ് കിട്ടി, പിറകിലുള്ള കാറിന്റെ പ്രവേഗവും അറിയാം 20. അങ്ങനെയാണെങ്കിൽ ഗതികോർജം എങ്ങനെ കണക്കാക്കാം? ഗതികോർജം എന്നാൽ ഹാഫ് MV² ആണ്. അതായത് ഹാഫ് ഗുണിക്കണം 1800, അതിന്റെ മാസ് 1800 ഗുണിക്കണം 20 സ്ക്വയർ അല്ലേ, 20 പ്രവേഗം. അപ്പൊ അതിന്റെ സ്ക്വയർ എടുത്താൽ 20 സ്ക്വയർ 400 എന്ന് കിട്ടും, 400. ഓക്കെ, അപ്പൊ ഈ ഹാഫ് ഗുണിക്കണം 1800 പറഞ്ഞാൽ എന്താണ്? 1800-ന്റെ പകുതി എത്രയാണ്? 900. ഓക്കെ, ഗുണിക്കണം 20 സ്ക്വയർ 400 ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇങ്ങനെയാണ്. ഓക്കെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചിത്രം വിശകലനം ചെയ്ത് താഴെ ചെയ്ത കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലെ സ്ഥാനമാണ് എ. ഇവിടെ നിശ്ചലാവസ്ഥയിലാണ് പന്ത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിശ്ചലാവസ്ഥ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്ത് പറയാം? ഗതികോർജം പൂജ്യമാണെന്ന് പറയാം. ഓക്കെ, ആ എയിലെ ഗതികോർജം എന്താണ്? 0.
ഇനി കണ്ടോ, എയിലെ സ്ഥിതികോർജം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, പന്ത് കെട്ടിടത്തിന് മുകളിൽ താഴേക്ക് വീഴുന്ന ഒരു കേസാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആകെ ഊർജ്ജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഊർജ്ജ സംരക്ഷണ നിയമപ്രകാരം ആകെ ഊർജ്ജം എന്താണ്? തുല്യമാണ് എല്ലായിടത്തും. ബിയിലെ രണ്ട് ഊർജ്ജവും നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അത് താഴേക്ക് വീഴുന്ന സമയത്ത് ഇവിടെയുള്ള രണ്ട് ഊർജ്ജവും തന്നിട്ടുണ്ട്, സ്ഥിതികോർജം തന്നിട്ടുണ്ട്, ഗതികോർജം തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആകെ ഊർജ്ജം എന്താണ്? 12 കൂട്ടണം 8 20ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആകെ ഊർജ്ജവും 20 ആയിരിക്കും, ഇവിടുത്തെ ആകെ ഊർജ്ജവും 20 ആയിരിക്കും. ഇവിടെ ഗതികോർജ്ജം 0 തന്നിട്ടുണ്ട്. അപ്പൊ ആകെ 20 കിട്ടണ്ടേ? ആകെ 20 കിട്ടണമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പൂജ്യത്തിനോട് എത്ര കൂട്ടിയാലാണ് 20 കിട്ടുന്നത്? പൂജ്യത്തിനോട് 20 കൂട്ടിയാലാണ് 20 കിട്ടുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്ഥിതികോർജ്ജം എത്രയാണ് ഇവിടെ? 20 ജൂൾ. ഏറ്റവും താഴെ എത്തിയാൽ സി എന്ന പോയിന്റിൽ എത്തുമ്പോൾ സ്ഥിതികോർജ്ജം എത്രയാ? ഇതിന്റെ സ്ഥിതികോർജ്ജം എത്രയാണ്? ഏറ്റവും താഴെ നമ്മൾ സ്ഥിതികോർജ്ജം 0 ആയിട്ടാണ് എടുക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ സ്ഥിതികോർജ്ജം 0. ഇവിടുത്തെയും ആകെ ഊർജ്ജം എത്ര കിട്ടണം? 12 + 8, അതായത് 20 തന്നെ കിട്ടണമല്ലോ ഇവിടുത്തെ ആകെ ഊർജ്ജം. പൂജ്യത്തിനോട് എത്ര കൂട്ടിയാലാണ് 20 കിട്ടുന്നത്? പൂജ്യത്തിനോട് 20 തന്നെ കൂട്ടിയാലാണ് നമുക്ക് 20 കിട്ടുന്നത്. ഓക്കെ, അതായത് എയിലെ ഗതികോർജ്ജം എത്രയാണ്? 0ആണ്. എയിലെ സ്ഥിതികോർജ്ജം എത്രയാണ്? ഇതാ 20ആണ്. ഓക്കെ, 20ആണ്. എയിലെ ആകെ ഊർജ്ജം എത്രയാണ്? 20 + 0 20ആണ്. സിയിലുള്ള ഗതികോർജ്ജം എത്രയാണ്? സിയിലുള്ള ഗതികോർജ്ജം 20ആണ്. സിയിലെ സ്ഥിതികോർജ്ജം എത്രയാണ്? സിയിലെ ഏറ്റവും താഴെ ആയതുകൊണ്ട് സ്ഥിതികോർജ്ജം 0. സിയിലുള്ള ആകെ ഊർജ്ജം എത്രയാണ്? 20 തന്നെയാണ് കേട്ടോ. ആകെ ഊർജ്ജം എല്ലായിടത്തും തുല്യമായിരിക്കും. ഇപ്പൊ സംഭവം ശരിയായില്ലേ? എയിൽ 20 + 20 0, 20 + 0 20, ഇവിടെ 12 + 8 20, ഇവിടെ 0 + 20 20. ഓക്കെ, ഇവിടെ പന്ത് താഴേക്ക് പതിക്കുമ്പോൾ ഊർജ്ജത്തിന്റെ അളവിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? സ്ഥിതികോർജ്ജം കുറഞ്ഞു കുറഞ്ഞു വരും, ഗതികോർജ്ജം കൂടിക്കൂടി വരും. ഓക്കെ, കണ്ടോ, പന്തിന്റെ സ്ഥിതികോർജ്ജം ഗതികോർജ്ജമായി മാറുന്നു. ഓക്കെ, സ്ഥിതികോർജ്ജം എന്താണ്? കൂടിക്കൂടി വരുന്നു. സോറി, സ്ഥിതികോർജ്ജം എന്താണ്? കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഗതികോർജ്ജം എന്താണ്? കൂടിക്കൂടി വരുന്നു. അതായത് സ്ഥിതികോർജ്ജം കുറയുന്നു, ഗതികോർജ്ജം കൂടുന്നു. അതായത് സ്ഥിതികോർജ്ജമാണ് ഗതികോർജ്ജമായിട്ട് മാറുന്നത്. ഓക്കെ, പന്തിന്റെ സ്ഥിതികോർജ്ജം ഗതികോർജ്ജമായിട്ട് മാറുന്നു. ആകെ ഊർജ്ജത്തിൽ മാറ്റമില്ല. 13. നിർമ്മാണ വസ്തുക്കൾ കെട്ടിടത്തിന്റെ മുകളിൽ എത്തിക്കുന്ന ഒരു കൺവെയർ ബെൽറ്റ് ഉപയോഗിച്ച് 50 കിലോഗ്രാം വീതം മാസുള്ള 5 ചാക്ക് സിമന്റ് 16 സെക്കൻഡ് സമയം കൊണ്ട് 8 മീറ്റർ ഉയരത്തിലേക്ക് എത്തിക്കുന്നു. കൺവെയർ ബെൽറ്റിലെ മോട്ടോറിന്റെ പവർ കണക്കാക്കണം. ജി 10 എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആകെ പ്രവൃത്തി എന്നാൽ എന്താണ്? എം എന്താണ്? 5 ചാക്ക് സിമന്റ്, അതായത് 50 കിലോഗ്രാം വീതമുള്ള 5 ചാക്ക് സിമന്റ്, അതായത് 50 ഗുണിക്കണം 5 250, ഗുണിക്കണം ജി എത്രയാണ്? 10, ഗുണിക്കണം എച്ച് 8 മീറ്റർ ആണ് അല്ലേ? 8. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇങ്ങനെയാണ്, 20,000 ജൂൾ. പവർ കണക്കാക്കണമെങ്കിൽ ഈ പ്രവൃത്തി, അതായത് 20,000 ജൂളിന് എടുത്ത സമയം 16 കൊണ്ട് ഹരിക്കണം. ഹരിച്ചാൽ കിട്ടും 1250. ഓക്കെ, 1250.
ബാബുവും രാജുവും കൂടി വീട് പണിക്കാവശ്യമായ വസ്തുക്കൾ 15 മീറ്റർ ഉയരമുള്ള കെട്ടിടത്തിന് മുകളിൽ എത്തിക്കുന്നു. ഓക്കെ, ഇവിടെ നോക്കിക്കോളൂ, ഗുരുത്വാകർഷണത്തിനെതിരെയല്ലേ, മുകളിലോട്ടല്ലേ പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ്? MGH ആണ് ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയുടെ ഇക്വേഷൻ. ഇവിടെ കണ്ടോ, ഈ mg എന്ന് വെച്ചാൽ എന്താണ്? ഭാരമല്ലേ? mg എന്ന് വെച്ചാൽ ഭാരമാണല്ലോ അല്ലേ? W = mg അല്ലേ പഠിച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈസിയാണ് കണ്ടോ, ഭാരം കറക്റ്റ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഭാരം ഗുണിക്കണം ഇനി എന്താണ്? H മാത്രം ചെയ്താൽ മതി. ഭാരം ഗുണിക്കണം ഈ ഉയരം മാത്രം ചെയ്താൽ മതി, രണ്ടാളും ചെയ്ത പ്രവൃത്തി കിട്ടണമെങ്കിൽ. അതാ പറഞ്ഞിട്ടുള്ളത്. ബാബു എത്തിച്ച ഭാരം എത്രയാണ്? 600 ന്യൂട്ടൺ ഭാരം എത്തിച്ചത്. എത്ര മീറ്റർ ഉയരത്തിലേക്ക്? 15 മീറ്റർ. രാജു ആണെങ്കിൽ 400 ന്യൂട്ടൺ ഭാരം 15 മീറ്റർ ഉയരത്തേക്ക്. അങ്ങനെയാണെങ്കിൽ ഇവർ ചെയ്ത പ്രവൃത്തി കണക്കാക്കാം കണ്ടോ. mg എന്ന് വെച്ചാൽ എന്താണ്? MGH ആണ്. അപ്പൊ MGH വെച്ചാൽ ഭാരം, അതായത് 600 ന്യൂട്ടൺ ഗുണിക്കണ H height എത്രയാണ്? 15. ചെയ്താൽ കിട്ടും 9000 ജൂൾ. രാജു ചെയ്ത പ്രവൃത്തി 400 ന്യൂട്ടൺ ഭാരമായിരുന്നു രാജു എത്തിച്ചത്. എത്ര ഉയരത്തിലേക്ക്? 15 മീറ്റർ ഉയരത്തേക്ക്. ഓക്കെ, അതായത് ഇത് ചെയ്താൽ നമുക്ക് കിട്ടും 6000 ജൂൾ. ഇവിടെ ആരാണ് കൂടുതൽ പ്രവൃത്തി ചെയ്തത്? ബാബുവാണ്. ബാബു അല്ലേ കൂടുതൽ പ്രവൃത്തി ചെയ്തിട്ട് കാണുന്നത്. ഓക്കെ, ബാബുവിന്റെ പവർ കാണണമെങ്കിൽ ബാബു ചെയ്ത പ്രവൃത്തിയായ 9000 ജൂൾ ഹരിക്കണം ബാബു എടുത്ത സമയം 300 സെക്കൻഡ് ചെയ്യണം അല്ലേ? അതായത് ബാബു ചെയ്ത പ്രവൃത്തി എത്രയാണ്? 600 ഗുണിക്കണം അല്ലേ, നമ്മൾ കിട്ടിയതാണല്ലോ. അത് ഹരിക്കണം ബാബു എടുത്ത സമയം 300 സെക്കൻഡ്. അതായത് ബാബുവിന്റെ പറഞ്ഞു ബാബു ചെയ്ത 9000 ജൂൾ പ്രവൃത്തി ഹരിക്കണം 300 സെക്കൻഡ് സമയം ചെയ്താൽ 30 വാട്ടാണ് യൂണിറ്റ്. രാജുവിന്റെ പവറോ? രാജു ചെയ്ത പ്രവൃത്തിയായ 6000 ജൂൾ ഹരിക്കണം രാജു എടുത്ത സമയം, അത് നോക്കിയാൽ മതി അല്ലേ? ആ ടെക്സ്റ്റ് ബുക്കിൽ നോക്കുക. അപ്പോൾ 30 വാട്ട് ഉത്തരം കിട്ടും. രണ്ടുപേരുടെയും പവർ തുല്യമാണ്. എന്തായിരുന്നു ചോദ്യം? ഇവരിൽ ആരാണ് ഏറ്റവും പ്രവൃത്തി ചെയ്തത് നമ്മൾ കണ്ടുപിടിച്ചു. പവർ കൂടുതൽ ബാബുവിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ യോജിക്കുമോ? ഇല്ല. കാരണം ഇവിടെ ചെയ്താൽ നമുക്ക് കിട്ടും രണ്ടുപേരുടെയും പവർ തുല്യമാണ് എന്ന് കിട്ടും അല്ലേ? രണ്ടുപേരുടെയും പവർ തുല്യമായിരുന്നു, 30 30. 15-ാമത്തെ ചോദ്യം ലാസ്റ്റ് ആണ്. ഓക്കെ, ഇവിടെ കണ്ടോ, വസ്തുവിൽ പ്രയോഗിച്ച ബലവും വസ്തുവിനുണ്ടായ സ്ഥാനാന്തരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഗ്രാഫ് നിരീക്ഷിക്കുക. കണ്ടോ, ബലം എത്രയാണ്? 6 ന്യൂട്ടൺ ബലമാണ്. കണ്ടോ, ഇങ്ങനെ നേരെയല്ലേ ഉള്ളത്, ഇതിന് നേരെ എത്ര? 6 ന്യൂട്ടൺ ബലമാണ് പ്രയോഗിച്ചത്. ഓക്കെ, സ്ഥാനാന്തരം കണ്ടോ, പൂജ്യത്തിന് എത്ര വരെയാണ് പോയിട്ടുള്ളത്? കണ്ടോ, 0.4 വരെയാണ് വന്നിട്ടുള്ളത് അല്ലേ? അങ്ങനെയാണ് ചോദ്യം. ഗ്രാഫിൽ നിന്ന് വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലത്തിന്റെ അളവ് കണ്ടുപിടിക്കുക. ബലം എത്രയാണ്? 6 ആണ്. ബലം 6 ആണ്. ഓക്കെ, 6 ന്യൂട്ടൺ ആണ്. ബലം പ്രയോഗിച്ചത് മൂലം വസ്തുവിനുണ്ടായ പരമാവധി സ്ഥാനാന്തരത്തിന്റെ അളവ് എത്രയാണ്? ചിത്രം നോക്കിക്കോളൂ.
പരമാവധി എത്ര ദൂരത്തേക്കാണ് വന്നിട്ടുള്ളത്? ഉണ്ടോ? പരമാവധി ഇവിടത്തേക്കാണ് എത്തിയിട്ടുള്ളത്. അതായത് 0.4 വരെ, 0.4 വരെ. പൂജ്യത്തിൽ നിന്നും തുടങ്ങിയിട്ട് 0.4 വരെ എത്തി. അതായത് എത്രയാണ്? 0.4 പരമാവധി സ്ഥാനാന്തരം. ഇനി കണ്ടോ, ഇവിടെ ചെയ്ത പ്രവൃത്തി കണക്കാക്കണമെങ്കിൽ ഗ്രാഫ് ഉപയോഗിച്ച് പ്രവൃത്തിയുടെ അളവ് കണക്കാക്കാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ പ്രവൃത്തിയുടെ അളവ് കണക്കാക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ ബലം ഗുണിക്കണം സ്ഥാനാന്തരമാണല്ലോ പ്രവൃത്തി. ബലം ഗുണിക്കണം സ്ഥാനാന്തരമാണ് പ്രവൃത്തി. ഈ ബലം എന്ന് പറഞ്ഞാൽ 6, അതായത് ഈ പൂജ്യത്തിൽ നിന്ന് ഇവിടത്തേക്കുള്ള ദൂരമാണല്ലോ 6. ഓക്കെ, ഈ പൂജ്യത്തിൽ നിന്ന് ഇവിടത്തേക്കുള്ള ദൂരം അല്ലേ, പൂജ്യം ഇവിടത്തേക്ക് 2, ഇവിടത്തേക്ക് 4, ഇവിടത്തേക്ക് 6, അതായത് ഈ നീളം. ഓക്കെ, സ്ഥാനാന്തരവും ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം അല്ലേ? അതായത് ഈ ഒരു ചതുരം പരിഗണിച്ചാൽ ഇതിന്റെ പരപ്പളവ് നീളം ഗുണിക്കണം വീതി ചെയ്താൽ നമുക്കെന്ത് കിട്ടും? ഇതിന്റെ പരപ്പളവ് അത് തന്നെയല്ലേ 6 ഗുണിക്കണം സ്ഥാനം. ഓക്കെ, സ്ഥാനാന്തരം എത്രയാണ്? 0.4. അതായത് ഗ്രാഫിന്റെ അടിയിലുള്ള പരപ്പളവ് കണ്ടെത്തിയാൽ നമുക്ക് അവിടെയുള്ള ആ പ്രവൃത്തിയുടെ അളവ് കണ്ടെത്താം. അതാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടോളൂ, ഗ്രാഫിന് താഴെയുള്ള ഭാഗത്തെ പരപ്പളവ് കണ്ടെത്തണമെങ്കിൽ നീളം ഗുണിക്കണം വീതി ചെയ്യണം. നീളം 0.4 ഗുണിക്കണം വീതി 6 ചെയ്താൽ ഉത്തരം കിട്ടും 2.4 യൂണിറ്റ് പ്രവൃത്തിയുടെ അളവ്. ഓക്കെ, ഇവിടെ കണ്ടോളൂ, പ്രവൃത്തിയുടെ അളവ് F 6 ആണെന്ന് കിട്ടിയിട്ടുണ്ട്, സ്ഥാനാന്തരം 0.4 ആണെന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്താൽ നമുക്ക് കിട്ടും 2.4 ജൂളാന്ന് കിട്ടും ഗുണിച്ചാൽ അല്ലേ? 6 ഗുണിക്കണം 0.4 ചെയ്താൽ മതി. 6 ഗുണിക്കണം 4 എത്രയാണ്? 24. ഇവിടെ 4-ന് ശേഷം ഒരു പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ഒരു സംഖ്യ ആയിട്ട് ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുക, 2.4. ഗ്രാഫിന് താഴെയുള്ള ഭാഗത്തെ പരപ്പളവ് എക്സ് അക്ഷത്തിൽ 6 ന്യൂട്ടൺ, അതാണ് ഇവിടെയുള്ളത്. ഓക്കെ, 6 ന്യൂട്ടൺ. സ്ഥാനാന്തരം സോറി വൈ അക്ഷം അല്ലെ, വൈ അക്ഷത്തിലെ ബലം 6 ന്യൂട്ടൺ, എക്സ് അക്ഷത്തിലെ സ്ഥാനാന്തരമാണ്, അതായത് 0.4 മീറ്റർ. പ്രവൃത്തിയുടെ അളവ് 6 ഗുണിക്കണം 0.4, അതായത് ആ ഇതാ ഇങ്ങനെയല്ലേ ഉണ്ടായത്, ഇങ്ങനെ ഒരു ചതുരമല്ലേ ഉണ്ടായത്. ഓക്കെ, അപ്പൊ ഈ 6 ന്യൂട്ടൺ എന്നത് ഇവിടെ ആയിരുന്നു ഉണ്ടായത്, 0.4 എന്നത് ഇവിടെ ആയിരുന്നു ഉണ്ടായത്. അപ്പൊ ഇത് ഗുണിക്കണം ഇത് പറഞ്ഞാൽ ഇതിന്റെ പരപ്പളവല്ലേ. ഓക്കെ, ആ ഒരു കാര്യമാണ് പറഞ്ഞല്ലോ. ഓക്കെ, പ്രവൃത്തിയുടെ എത്രയാണ്? 2.4 unit, 2.4 joule. Okay, thank you.